ഹലോ ഗൈസ്, ജിമ്മ് കഴിഞ്ഞാൽ പിന്നെ ഒരു ഐസ് ബാത്ത് നിർബന്ധം. നമ്മൾ ഓരോ വാട്ടർഫാൾസിൽ പോയിട്ടാണ് നമ്മൾ ഐസ് ബാത്തിന്റെ കാര്യങ്ങൾ തീർക്കൽ. ഇന്ന് കക്കാടംപൊയിൽ പോകുന്ന വഴിയിലൊരു കിടിലം വാട്ടർഫാൾസ് ആണ്. നമുക്ക് ഏതാന്ന് നോക്കിയാലോ? ഓക്കെ അല്ലേ? ഗായ്സ്, വരുന്നവർ ശ്രദ്ധിക്കുക, നല്ല ഒഴുക്കുണ്ട്. അതുകൊണ്ട് അപകടം ആരും വിളിച്ചു വരുത്താൻ നിൽക്കരുത്. നല്ല ഒഴുക്കാണ്. Guys, natural bath, natural bath അത് ഫുള്ള് നാച്ചുറൽ കൊണ്ട് തന്നെ തീരുമാനമാക്കാം കേട്ടോ. ഒരു രക്ഷയില്ല മക്കളെ, എൻജോയ്.